ഇതിനിടെ രമേശ് ചെന്നിത്തലയ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി രംഗത്തെത്തി. പ്രതിപക്ഷം അനാവശ്യ കാര്യങ്ങളാണ് സഭയിൽ ഉന്നയിക്കുന്നതെന്നും നാടിന്റെ കാര്യങ്ങൾ അറിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
Yes.
മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുത എന്തിനാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചു.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
No, no, no. Yes, പറയാം.
അത് മുഖ്യമന്ത്രി അടക്കമുള്ള
അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
അധികാരത്തിലിരിക്കുകയാണ്. നിങ്ങളാണ് Kerala ത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് Kerala ത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
Yes, yes.
അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ.
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ആദ്യം വേണ്ടത്.
Yes, yes, yes. Please, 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 please. ഇതില് യഥാർത്ഥത്തിൽ തുടങ്ങുമ്പം തന്നെ ഈ ഡിബേറ്റ്, ലുക്ക്, ലുക്ക്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, പ്ലീസ്, അവിടെ ഇരിക്കുക, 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 പ്ലീസ്, പ്ലീസ്, അവിടെ ഇരിക്കുക.